ഈ വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എവിടേക്കുള്ള യാത്രയാണെന്ന് അല്ലേ? ഇത് ചീയപ്പാറ വെള്ളച്ചാട്ടമാണ്. എൻ്റെ യാത്ര ഇടുക്കിയിലേക്കാണ്. ഒത്തിരി നാളായി ഞാൻ അടിമാലിക്കും തോപ്രാംകുടിക്കൊക്കെ പോയിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വീട്ടിൽ നിന്നിറങ്ങി വാളറ വെള്ളച്ചാട്ടം കണ്ടു. വാളറ വെള്ളച്ചാട്ടം ഇങ്ങനെ മലവെള്ളം പോലെ ഇങ്ങനെ പാഞ്ഞു വരികയാണ് വെള്ളം കേട്ടോ. അത്രയും ഗംഭീര വെള്ളമായിരുന്നു. തൊട്ടടുത്തൊരു ചെറിയ വെള്ളച്ചാട്ടം ഉണ്ട്. നേരെ അടിമാലിയിൽ വന്നു. അടിമാലി മഴയത്തൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്, ഒരു കാണാനും ഒക്കെ ഭംഗിയാണ്. കോടയൊക്കെ ഉണ്ടാവും, നല്ല രസകരമായിട്ടുള്ള കാലാവസ്ഥയാണ്. നേരെ തോപ്രാംകുടി വഴി കട്ടപ്പനയിൽ വന്നു. കട്ടപ്പന എത്തിയപ്പോഴേക്കും ഗംഭീര കാലാവസ്ഥയായി, നല്ല തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെയായി. അങ്ങനെ ഒരു ആ, വട കഴിക്കാമെന്ന് കരുതിയിട്ട് ഒരു ഹോട്ടലിൽ ചെന്നു. രണ്ട് വടയും ചമ്മന്തിയൊക്കെ കഴിച്ചു, ഒരു ചായയൊക്കെ കുടിച്ചു. നേരെ എടശ്ശേരി റിസോർട്ട് കട്ടപ്പനയിലാണ് റൂം ബുക്ക് ചെയ്തത്. നേരെ അവിടേക്ക് പോയി. ഫാനൊന്നും വേണ്ട നമുക്ക് റൂമിൽ, അത്രയും ഗംഭീരമായിട്ടുള്ള കാലാവസ്ഥ, നല്ല സുന്ദരമായിട്ട് കിടക്കാവുന്ന ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ രാത്രിയാകുമ്പോൾ നല്ല തണുപ്പായിരിക്കും എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഇന്ന് കട്ടപ്പനയിലാണ് സ്റ്റേ. തണുപ്പൊക്കെ ആസ്വദിച്ച് ഇന്ന് കട്ടപ്പനയിലുണ്ടാവും. നാളെ രാവിലെ ഇവിടെ നിന്ന് ചെറുതോണി പിടിച്ച് തൊടുപുഴക്ക് പോകും. Okay, thank you.